മന്തു ജാനുവരി മുപ്പതിന് ഈ സിനിമ ഇറങ്ങണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനല്ലേ എന്നെ സംബന്ധിച്ച് എന്റെ കരിയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സിനിമ കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ ഇറങ്ങുക അത് ശ്രദ്ധിക്കപ്പെടുക അത് ആഘോഷിക്കപ്പെടുക എന്നുള്ളതൊക്കെ ഞാൻ കാണുന്ന ഡ്രീമാണ് അപ്പം മുപ്പതിന് ഇറങ്ങാത്തതിൽ ഏറ്റവും നിരാശ ഉള്ള മനുഷ്യരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളും ഞാനാണ് മുപ്പതിന് ഇറങ്ങാത്തതിന്റെ കാരണങ്ങൾ വേറൊന്നും അല്ല ഇപ്പം നിലവിൽ കുറച്ച് ബിസിനസ് സിനാരിയോസ് മൊത്തം മലയാള സിനിമയ്ക്ക് നിൽക്കുന്നുണ്ട് അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഉള്ളൊരു അതിപ്പോ എത്രത്തോളം ഒരു കോമൺ ഓഡിയൻസിന് മനസ്സിലാവും എന്നറിയില്ല ഒ ടി ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷൻസും ഡിസ്കഷൻസും ഒക്കെ എല്ലാ മലയാള സിനിമകൾക്കും നടക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ സിനിമയ്ക്കും നടക്കുന്നുണ്ട് പക്ഷെ അതെല്ലാം വളരെ പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് അപ്പം രഞ്ജിതേണ പോലത്തെ ഒരു നിർമ്മാതാവ് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു കൺസേണിൽ നിൽക്കുന്ന സമയത്ത് നൂറ് ശതമാനവും എനിക്ക് രഞ്ജിതേനെ ഒപ്പം നിൽക്കാനേ പറ്റുള്ളൂ ഞാനാണെങ്കിലും അല്ലെ ലാലേട്ടനാണെങ്കിലും അല്ലെ ആണെങ്കിലും ആ സിനിമയിൽ പ്രവർത്തിച്ച ഏത് മനുഷ്യനാണെങ്കിലും അതുപോലെയാണ് രഞ്ജിതേവൻ ഞങ്ങൾക്ക് ആ സിനിമയ്ക്ക് വേണ്ടി നിന്ന് തന്നിട്ടുള്ളത് എന്തും ചെയ്യാനും അത് ത്രൂഔട്ട് ആ സിനിമ ഗംഭീരമാണെന്നുള്ള അതേ ഇന്റൻഷനിൽ തന്നെ വർക്ക് ചെയ്തൊരു പ്രൊഡ്യൂസർ നമ്മടുക്കയില് ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ ഒരു ആവശ്യം ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും എന്റെ കോംപ്ലക്സുകളോ അല്ലെങ്കിൽ എന്റെ ഇൻഫ്യൂരിറ്റീസോ എന്റെ ഫ്രസ്ട്രേഷൻസോ എനിക്ക് അദ്ദേഹത്തിൻ്റെ കാണിക്കാൻ പറ്റില്ല അത് പരിപൂർണമായിട്ടും പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിന്റെയും കോളാണ് ഓക്കെ നമ്മൾ ജാനുവരി മുപ്പതിന് ഇത് റിലീസ് ചെയ്യണ്ട എന്നുള്ളത് പിന്നെ ജാനുവരി മുപ്പത് റിലീസ് ചെയ്യപ്പെടുക എന്നുള്ളതൊക്കെ ി പറയുന്ന പോലെ ഒരു നവംബർ ലാസ്റ്റ് ഒക്കെ ആയപ്പോൾ ആശീർവാദന്റെ ഒരു ഒരു അപ്ഡേഷനിൽ വന്ന അല്ലെങ്കിൽ അവർ അപ്ഡേറ്റ് ചെയ്ത ഒരു പോസ്റ്ററിൽ വന്ന മുപ്പതിനപ്പുറത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആണ് ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നിയവ മുതൽ നമ്മൾ മുപ്പത് എന്നുള്ള ഡേറ്റ് ആരോടും പറഞ്ഞിട്ടില്ല നമുക്കും കൺസേൺ ഉണ്ടായിരുന്നു കൺഫ്യൂഷൻ എന്നാലും നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച വരെയും മുപ്പതിന് ഇറക്കാനുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ ടീച്ചർ സെൻസർ ചെയ്തതും നമ്മുടെ ബാക്കി പ്രൊമോഷൻ കണ്ടന്റുകൾ ചെയ്തതും എല്ലാം അങ്ങനെ തന്നെയാണ് പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല പിന്നെ കാര്യകാരണങ്ങൾ സത്യാവസ്ഥ അറിയുകയും അതിന്റെ അടിയിൽ വന്ന് പിന്നെ എന്റെ ഫേസ്ബുക്കിന്റെ അടിയിൽ വന്ന് എന്റെ കമന്റിന്റെ അടിയിൽ വന്ന് വളരെ മോശമായ രീതിയിൽ ആരെങ്കിലൊക്കെ കമന്റുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു ദിവസം രാവിലെ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോ ഒക്കെ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ വാക്കുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ബ്ലോക്ക് ചെയ്ത് കളയാറുണ്ട് അത് എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവണത ഉണ്ടെന്ന് പറയും എനിക്ക് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളോട് യൂസ്ഡും അല്ല ഇനി ഒട്ടും യൂസ്ഡ് ആകാൻ താല്പര്യവും ഇല്ല ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിയുന്നതും അല്ലെ ടോക്സിക് ആയിട്ടുള്ള ഈ വരുന്ന ആളുകളൊക്കെ വളരെ ജെനുവിൻ ആയിട്ടുള്ള ലാലേട്ടൻ ഫാൻസ് ആണ് തോന്നില്ല വളരെ ആയിട്ടുള്ള ഒരുപാട് ലാലേട്ടൻ സൗഹൃദങ്ങൾ ഫാൻസിന്റെ സൗഹൃദങ്ങൾ നമുക്കുണ്ട് അവരോടൊക്കെ ഞാൻ വളരെ ആയിട്ട് തന്നെ എല്ലാം സംസാരിക്കാറുണ്ട് പക്ഷെ ഇതെന്താണെന്ന് അറിയില്ല ഇതിങ്ങനൊരു ഭയങ്കര മാസിക ആയിട്ടുള്ള അറ്റാക്ക് പോലെ അത് എനിക്ക് തോന്നുന്നു ഫാൻ ഫൈറ്റിന്റെ ഒക്കെ പേരിൽ ൾ ചെയ്യുന്ന പക്ഷെ അത് നമ്മളുടെ ഐഡിയയിൽ വന്ന് കാണുന്നത് നമുക്കും ഫാമിലി അവരൊക്കെ ഉള്ളതല്ലേ അവരൊന്നും ചിലപ്പോൾ ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആയിരിക്കില്ല നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ സിനിമയിലേക്ക് വന്നതൊക്കെ ഭയങ്കര ഫ്രം ദ ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ് ആരുടെയും സപ്പോർട്ട് കൊടുക്കുന്നു അപ്പൊ അതൊക്കെ ചിലപ്പം എന്റെ അമ്മയ്ക്കോ എന്റെ അച്ഛനോ അല്ലെ എന്റെ വൈഫിനോ എന്റെ മക്കൾക്കോ ഒക്കെ അത് ഫീൽ ആകുന്ന പല വാക്കുകളും യൂസ് ചെയ്യണം കണ്ടപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ടത് അത് മനുഷ്യനായത് കൊണ്ടാണ് അല്ലാണ്ട് ഏഹ് ഇപ്പം ഇപ്പൊ നിങ്ങളൊക്കെ ഒരുപാട് ലാലേട്ടൻ ഫാൻസ് നമ്മളൊക്കെ തമ്മിൽ എത്രയോ വട്ടം സിനിമയെ പറ്റിയൊക്കെ സംസാരിക്കുന്നു അല്ലെങ്കിൽ നല്ല ഇപ്പൊ ഈ സംസ്ഥാന സെക്രട്ടറി അല്ലെ പ്രസിഡന്റുമാർ അവർ ഈ ലാലേട്ടൻ ഫാൻസ് എന്ന് വിളിക്കുന്നത് വളരെ ജെനുവൻ വളരെ സുതാര്യമായിട്ടും സിനിമയെ പറ്റിയൊക്കെ പ്രൊമോഷൻ സ്ട്രാറ്റജീസ് വരെ ഞാൻ വളരെ കൃത്യമായിട്ട് പറയുള്ളൂ പക്ഷെ ഈ ടോക്സിക് ഐറ്റങ്ങൾ എനിക്ക് ചുമക്കേണ്ട കാര്യമൊന്നും തോന്നില്ല പിന്നെ സിനിമയുടെ കേസിൽ സിനിമ എപ്പോ ഇറങ്ങിയാലും അത് നല്ല രീതിയിൽ വരുമെന്നും അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നും ഉള്ളൊരു ആത്മവിശ്വാസം ഉണ്ട് ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആണെന്നോ അല്ലെങ്കിൽ നെഞ്ചും പിരിച്ചിറങ്ങാമോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത് ഞാൻ വളരെ വളരെ സിൻസിയർ ആയിട്ടാണ് സിനിമയെ അപ്രോച്ച് ചെയ്തേക്കുന്നത് എന്റെ കൂടെയുള്ള എല്ലാ ടെക്നീഷ്യൻസും അവരുടെ ബെസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അതില് അൺഫോർച്യുനേറ്റ്ലി എന്ന് പറഞ്ഞ എഡിറ്റർ ആണ് നമുക്ക് ഇൻ ബിറ്റ്വീൻ നമ്മുടെ പോയത് പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നിഷാന്റെ മരണ വാർത്ത അറിഞ്ഞ് അതിന്റെ വേദനയിൽ തന്നെ നിൽക്കുമ്പോ തന്നെ അതിൻ്റെ ഒരു തീരുമാനം എടുത്ത് പുതിയ എഡിറ്ററുമായിട്ട് വർക്കും ഒക്കെ തുടങ്ങിയതാണ് അപ്പൊ അതിന്റെ ഒന്നും ഡിലേകളല്ല പക്ഷെ ഇതൊക്കെ ഈ മരണവും ഒക്കെ ഇതിന്റെ അകത്ത് കൂട്ടിക്കൊഴിച്ച് പറയുന്നത് കാണുമ്പോൾ ഓ സങ്കടമുണ്ട് ഇപ്പൊ സിനിമ പരാജയപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നതെങ്കിൽ ഞാൻ ഇതൊക്കെ കേൾക്കാൻ ഞാൻ ഞാൻ അത് മനസ്സിലാക്കാം പക്ഷെ ഇത് ഒരു രീതിയിലും സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു ബ്രൂട്ടൽ അറ്റാക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല പക്ഷെ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചവരെ ശ്രമിച്ചവരെല്ലാരെയും ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട് അതിൽ വളരെ സങ്കടപ്പെട്ട് ജെനുവീനായിട്ട് ചോദിക്കുന്ന നല്ല നല്ല ഐഡിയ ഉള്ളൂ അതൊന്നും ഞാൻ കടന്നിട്ട് പക്ഷേ ഈ ഫാൻ ഫൈറ്റിന്റെ പേരിൽ നടന്ന ടോക്സിക് ആയിട്ടുള്ള ആളുകളെ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് അതാണ് ബ്രോ സത്യാവസ്ഥ എന്തു വന്നാലും സിനിമ ഇറങ്ങുന്ന സമയത്ത് സിനിമ നന്നാവൂ എന്നും അത് നല്ല രീതിയിൽ ലാലയട പേരുള്ളൊരു സിനിമയാകുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം വിശ്വാസമാണ് നമ്മ എല്ലാ സിനിമയും അതേവിശ്വാസം തന്നെയാണ് ചെയ്യുന്നത് ഇത് നന്നായി വരട്ടെ എന്തായാലും താങ്ക് യു ബ്രോ ഇങ്ങനെ ചോദിച്ചല്ലോ എന്റെ എടുക്കല്ലോ എന്താണ് ബ്രോ കാരണം എന്ന് അങ്ങനെ ചോദിച്ച ആളുകൾക്ക് വളരെ വിരളമാണ് എന്താണ് എക്സാക്ട് റീസൺ തിരഞ്ഞേട്ടാ നിങ്ങൾ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചതിൽ ഭയങ്കര സന്തോഷം അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് ഈ കാലത്ത് ഭയങ്കര വിരളമാണ് ഞാനും ഓക്കെയാണ് എന്റെ ടീമും ഓക്കെയാണ് പക്ഷെ ഈ ഇതുവരെ ഉള്ള ഈ സിനിമയുടെ പ്രോസസ് എല്ലാം വളരെ പോസിറ്റീവ് ആണ് ഈ ലാലൻ ഞാനൊക്കെ ഏറ്റവും സന്തോഷിച്ച് തന്നെയാണ് ഈ സിനിമ വർക്ക് ചെയ്തത് പക്ഷേ ഈ ലാസ്റ്റ് മിനിറ്റ് കുറച്ച് വെളി കൂട്ടങ്ങൾ എന്ന് വേണേ പറയാം അറിയില്ല അതിനങ്ങനെയാണോ വിളിക്കേണ്ടതെന്ന് അത് ലാലേന്റെ ഫാൻസ് ആണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ ഇത് ഇവര് പറയുന്നതും ഒക്കെ വേറെ എനിക്ക് തോന്നുന്നു വേറെ ഫാൻ ഫൈറ്റിന്റെ പേരിലൊക്കെ ഉള്ള ഇതാണെന്ന് തോന്നുന്നു ഞാൻ എഫ് എഫ് സി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ആക്റ്റീവല്ല പക്ഷെ എനിക്ക് കാണുമ്പോ അവിടെ നിന്നൊക്കെ വന്നൊരു വെളിക്കൂട്ടം വന്ന് ചെയ്യുന്ന പോലെയാണ് തോന്നുന്നത് അപ്പം ഒരുപക്ഷെ ഇത് സിനിമ ഇറങ്ങി ഇറങ്ങുമ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന അറ്റാക്ക് ആയിരിക്കാം അല്ലെങ്കിൽ എന്തായാലും ഇതൊക്കെ നമ്മൾ ഒരു ലാലേട്ടൻ സിനിമ ചെയ്യുമ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യണമായിരിക്കും ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണ് അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യങ്ങൾ പക്ഷെ അറിയില്ല എന്താണ് ഇങ്ങനൊരു അറ്റാക്ക് എന്ന് ഇനി ബ്ലോക്ക് ചെയ്തു എന്നുള്ളത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല പക്ഷെ എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ ഒരു രീതിയിലും കാരണം ഞാൻ അതിന് മാത്രം ഒരു വലിയ അപരാധം ചെയ്തു എനിക്ക് തോന്നുന്നില്ല സിനിമ ഒരു ഏറ്റവും വളരെ മോശപ്പെട്ട ഒരു സിനിമയാണ് എടുത്തു വെച്ചിട്ടാണ് ഞാൻ അത് കേൾക്കണമെങ്കിൽ ഹൺഡ്രഡ് പേർസെന്റേജ് ഞാൻ കേൾക്കാം അല്ലാണ്ട് ഭയങ്കര നെഗറ്റീവ് സ്ട്രെഡ് ചെയ്യുന്നത് ഇനി ഓക്കെ ഞാൻ ഇപ്പം സിനിമ റിലീസ് ആയി കഴിയുമ്പോൾ സിനിമ മോശമാണെങ്കിൽ എനിക്കറിയാലോ ഇപ്പോഴൊരു ഇൻഡസ്ട്രി സിനിമ പോലും ചെയ്യാൻ പറ്റില്ലെന്നുള്ള വളരെ ക്ലിയർ കട്ട് ആയിട്ട് അറിയാം അപ്പൊ ഞാൻ അത്രയും വലിയ റിസ്ക് ആണ് ലൈഫിൽ എടുത്തിരിക്കുന്നത് അപ്പം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ഫാൻ ഫാൻ ഇപ്പം ഇതിനുമുമ്പുള്ള സിനിമകളിലൊക്കെ എൽ ജെ പി വളരെ ഗംഭീരമായിട്ടുള്ള സിനിമകൾ എക്സിക്യൂട്ട് ചെയ്തെങ്കിൽ പോലും ഐറ്റങ്ങൾ വന്നൊരുപാട് മാനസികമായിട്ട് അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ എന്തിനാണ് അതെന്ന് എനിക്കറിയില്ല നല്ല സിനിമയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ നല്ലതല്ലെങ്കിൽ നിങ്ങൾ ആസ് ആസ്യൂഷൽ ചെയ്യുന്ന പോലെ നിങ്ങൾ എഴുതിക്കൊല്ല അത്രേ പറയാനുള്ളൂ